Kollam കൊട്ടിയത്തിന് സമീപം മൈലക്കാട് ദേശീയപാത ഇടിഞ്ഞ് താണു. സൈഡ് വാൾ സർവീസ് റോഡിലേക്കാണ് ഇടിഞ്ഞത്. ഷമീർ അബ്ദുൾ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. ഷമീർ, ഏതാണ്ടൊരു ദൃശ്യം കാണുന്നുണ്ട്. കൂരിയാട്ട് സംഭവിച്ചതുപോലെയാണോ ഇവിടെയും സംഭവിച്ചത്?
തീർച്ചയായിട്ടും ബിനിൽ, അതേ സമാനമായ സംഭവം തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. വലിയ തിരക്കേറിയ ഒരു സമയമാണ് ഇപ്പോൾ. നമുക്ക് ആ ദൃശ്യങ്ങൾ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. ഒരു സ്കൂൾ ബസ് അതുവഴി കടന്നുപോയതിന് തൊട്ട് പിന്നാലെ ആ ബസ് അവിടെ മറിഞ്ഞു നിൽക്കുന്നതും കാണാം. തൊട്ടു പിന്നാലെയാണ് ഈ ദേശീയപാത ഇടിഞ്ഞ് അവിടേക്ക് താഴുന്നത്. അവരൊരു വയൽ പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വെള്ളം ഒഴുകുന്ന ഒരു ഭാഗത്താണ് ഇത്തരത്തിൽ വലിയ ഉയരത്തിൽ മുകൾ വശത്തായിട്ട് വലിയ ഉയരത്തിൽ ഈ പാത കെട്ടിവെച്ചിരുന്നത്. ഈ ഭാഗത്താണ് വലിയ ശബ്ദത്തോടു കൂടി ഈ പാത താഴേക്ക് ഇടിഞ്ഞ് താന്നത് എന്നാണ് ഇപ്പോൾ ദൃക്സാക്ഷികൾ അവിടെ നിന്നുള്ള ആളുകൾ പറയുന്നത്. എന്തായാലും ആളപായം ഉണ്ടായില്ല എന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യം ഈ അവസരത്തിൽ പറയാൻ കഴിയുന്നത്. അത്രയോളം തിരക്കുള്ള ദേശീയപാതയിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഇതുവഴിയുള്ള ഗതാഗതം ഇപ്പോൾ പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുകയാണ്. സർവീസ് റോഡിന് സമീപത്തായിട്ടാണ് ഇപ്പോൾ ഇത് ഇടിഞ്ഞു താന്നിരിക്കുന്നത്. മുകൾ വശത്ത് നിന്നും ആ കോൺക്രീറ്റ് സ്ലാബുകളൊക്കെ തന്നെ നിലത്തേക്ക് പതിക്കുകയും അതുപോലെ തന്നെ റോഡ് പൂർണ്ണമായും ഇടിഞ്ഞു താന്ന് വലിയ രീതിയിലുള്ള ഒരു ഗർത്തം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തേക്ക് ആളുകൾ പ്രവേശിക്കാതിരിക്കാൻ ഇപ്പോൾ പോലീസ് അവിടെ വടം കെട്ടി തിരിച്ച ശേഷം വാഹനങ്ങൾ മറ്റു വഴി തിരിച്ചുവിടുന്ന സാഹചര്യമാണുള്ളത്. എന്തായാലും നമ്മൾ ആ സ്ഥലത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തത്സമയ ദൃശ്യങ്ങൾ നമുക്ക് അവിടെ നിന്ന് നൽകാൻ കഴിയും. എന്തായാലും വലിയൊരു അപകടം, അതും തലനാരിഴയ്ക്ക് ഇത്രയും തിരക്കുള്ള സമയത്ത് ആ ഒരു ഭാഗത്ത് ഇടിഞ്ഞു. ഇനി മറ്റു ചില ഭാഗങ്ങളിലേക്ക് മണ്ണ് ഇടിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അതീവ സുരക്ഷ പോലീസ് പറയുന്നുണ്ട്. ആ ഭാഗത്തേക്കൊന്നും തന്നെ വാഹനങ്ങൾ കടത്തിവിടുന്നില്ല. അശാസ്ത്രീയമായുള്ള ദേശീയപാത നിർമ്മാണമാണ് ഇത്തരത്തിലൊരു വയൽ പ്രദേശത്ത് ഇത്തരത്തിൽ ഉയരത്തിൽ.
ഷമീർ, ഇവിടെ മലപ്പുറം കൂരിയാട് സംഭവിച്ചിട്ടുള്ളത് കൾവേർട്ട് നിർമ്മിക്കേണ്ട, അല്ലാതെ പാലങ്ങളിൽ ഉയർത്തി നിർമ്മിക്കേണ്ട സ്ഥലത്ത് പണം ലാഭിക്കുന്നതിന് വേണ്ടി കരാർ കമ്പനി ചെയ്തിരുന്നത് ഈ വിധത്തിൽ റീറ്റെയിനിങ് വാള് കെട്ടി അതിൻ്റെ നടുവിൽ മണ്ണിട്ട് ഉയർത്തി അതിന് മുകളിൽ ദേശീയപാത നിർമ്മിച്ചു. അങ്ങനെയാണ് അവിടെ സംഭവിച്ചത്. ഇവിടെയും അങ്ങനെ തന്നെയാണോ സംഭവിച്ചത്? ഇത് വയലോ ഉറപ്പില്ലാത്ത മണ്ണോ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളാണോ ഈ പറയുന്ന അപകടം നടന്നിട്ടുള്ള സ്ഥലം?
ഇത് മൈലക്കാട് എന്ന് പറഞ്ഞ പ്രദേശം വലിയ തരിശ് വയലായിട്ടുള്ള ഭാഗമാണ്. കൂടുതൽ വെള്ളം നിൽക്കുന്ന പ്രദേശമാണ്. അവിടെ ഒരു വലിയ ഇറക്കമുണ്ട്. ആ ഇറക്കം നൂത്തെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ആ വയലിന്റെ ഭാഗത്ത് പില്ലർ സ്ഥാപിക്കാതെ നേരിട്ട് അവിടെ മണ്ണിട്ട് ഉയർത്തി സൈഡ് വാള് കെട്ടുകയായിരുന്നു. അതായത് കൂരിയാട് സംഭവിച്ചതിന് സമാനമായി തന്നെയാണ് ഇത്തരത്തിലൊരു ഈ സംഭവം അവിടെ ഈ റോഡ് നിർമ്മാണം നടത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് അതിലെ യാത്ര ചെയ്യുമ്പോൾ തന്നെ വ്യക്തമായിരുന്നു. പക്ഷേ ഇത്രത്തോളം
ദേശീയപാതയുടെ സൈഡ് വാൾ ഇടിഞ്ഞ് താണിരിക്കുകയാണ്. ദേശീയപാത തകർന്നു, ഭാഗികമായി തകർന്നു എന്ന് തന്നെ പറയാം. സർവീസ് റോഡിന്റെ ഭിത്തി റോഡിലേക്ക് പുറത്തേക്ക് തള്ളി അവിടെ റോഡ് തകർന്നിരിക്കുന്നത് നമുക്കൊരൊറ്റ ഷോട്ടിൽ ലഭിച്ചിട്ടുള്ള, ഒരൊറ്റ സെക്കൻഡിൽ ലഭിച്ചിട്ടുള്ള ദൃശ്യങ്ങളിൽ കാണാനാകുന്നുണ്ട്. തൊട്ടടുത്ത് ഒരു മഞ്ഞ ബസ്, അതൊരു സ്കൂൾ വാഹനമാണ്, സ്കൂൾ ബസ്സാണ്, അതും അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ്. മലപ്പുറം കൂരിയാട് സംഭവിച്ചതുപോലെ സമാനമായിട്ടുള്ള ഒരു അപകടമാകാനുള്ള സാധ്യത ഇവിടെ കൂടുതലാണ് എന്നുള്ളതാണ് ഷമീർ അബ്ദുൾ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. അല്പസമയത്തിനോടകം തന്നെ ഷമീർ ഈ സ്ഥലത്തേക്ക് എത്തും. ഈ സ്ഥലം എന്ന് പറയുന്നത് Kollam കൊട്ടിയത്താണ്, മൈലക്കാട് എന്ന് പറയുന്ന സ്ഥലമാണ്. ഷമീർ പറയുന്നതനുസരിച്ച് ഇത് ചതുപ്പൊക്കെ കൂടുതലായിട്ടുള്ള സ്ഥലമാണ്, വെള്ളം കെട്ടി നിൽക്കാൻ സാധ്യതയുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഏത് വിധത്തിലുള്ള ദേശീയപാത നിർമ്മാണമായിരുന്നു നിർദ്ദേശിക്കപ്പെട്ടിരുന്നത്, ആ അടിസ്ഥാനത്തിൽ തന്നെയാണോ ദേശീയപാത നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എന്നീ കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കേണ്ടി വരും. എന്തായാലും അവിടെ ഇടിഞ്ഞു വീണിരിക്കുന്നത് നിർമ്മാണത്തിലെ അപാകത തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ആ മറ്റൊരു അപാകത കൂടി ഉണ്ടായിരിക്കുകയാണ്. ദേശീയപാത 66-ന്റെ ഭാഗമായി നിർമ്മിക്കപ്പെടുന്ന പുതിയ Kollam ത്തെ കൊട്ടിയത്തിന് സമീപമുള്ള മൈലക്കാട്ടിലെ ദേശീയപാതയുടെ ഭാഗമാണിപ്പോൾ ഇടിഞ്ഞ് താണിരിക്കുന്നത്. ഷമീർ അബ്ദുൾ നമുക്കൊപ്പം ഉണ്ട് എന്ന് കരുതുന്നു. ഷമീർ, എത്ര ദൂരമുണ്ട് അങ്ങോട്ടേക്ക് എത്താൻ വേണ്ടി? ആ ഭാഗത്തെ ഗതാഗതം തടസ്സപ്പെട്ടോ? ഷമീർ പോകുമ്പോൾ അറിയാലോ ബ്ലോക്ക് ഉണ്ടോ എന്ന്.
തീർച്ചയായിട്ടും വലിയ ഗതാഗത കുരുക്കാണ് ഇപ്പോൾ Kollam ത്തേക്ക് അനുഭവിച്ചു. അതായത് Kollam ത്തും തിരുവനന്തപുരത്തേക്ക് പോകുന്ന ഭാഗമാണ് ഏറ്റവും കൂടുതൽ വാഹനം കടന്നു പോകുന്ന ഭാഗമാണ്. അതുകൊണ്ട് ആ ഭാഗത്തേക്ക് നമുക്ക് മറ്റു വഴികളിലൂടെ മാത്രമേ ഇപ്പോൾ സഞ്ചരിക്കാൻ കഴിയുകയുള്ളൂ. ആ ഭാഗത്തേക്ക് ഗതാഗതം തിരിച്ചു വിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റൊരു ഭാഗത്തു കൂടി ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വലിയൊരു അപകടം, അതും തലനാരിഴയ്ക്ക്, അതും ആളുകൾക്ക് അപകടം സംഭവിക്കാത്ത തരത്തിലേക്ക് മാറി എന്ന് വേണം ഈ ഒരു അവസരത്തിൽ പറയാൻ. കാരണം അത്രത്തോളം തിരക്കേറിയ ഭാഗമാണ് ഈ കൊട്ടിയം ഭാഗം. അവിടെ ആളുകൾ കൂടുതലായി എത്തുന്ന എല്ലാ സ്ഥലത്തേക്കും, അതായത് Kollam, തിരുവനന്തപുരം, എറണാകുളം തുടങ്ങിയ മേഖലകളിലേക്ക് ആളുകൾ കൂടുതൽ പോകാൻ ആശ്രയിക്കുന്ന ബസ്സുകൾ അടക്കം വരുന്ന ഒരു ഭാഗമാണ്. അവിടെ നിന്നും ഏതാണ്ട് ഈ കൊട്ടിയം ജംഗ്ഷനിൽ നിന്നും ഏതാണ്ട് ഒരു 3 കിലോമീറ്റർ മാറിയിട്ടാണ് ഇത്തരത്തിൽ ഈ ഉയരത്തിൽ ഈ റോഡ് നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ആ ഭാഗത്താണ് ഇത്തരത്തിൽ വലിയ ശബ്ദത്തോടു കൂടി ദേശീയപാത ഇടിഞ്ഞ് താഴേക്ക് പതിച്ചിരിക്കുന്നത്. ഇപ്പോൾ എന്തായാലും ആ സൈഡ് വാൾ കെട്ടിയിരിക്കുന്ന ആ കോൺക്രീറ്റ് സ്ലാബുകൾ ഏത് നിമിഷവും താഴേക്ക് പതിക്കാവുന്ന സ്ഥിതിയിലാണ്. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ ഈ ഭാഗത്തേക്ക് കടത്തിവിടുന്നത് സൂക്ഷിച്ചു വേണം എന്ന് പോലീസിന്റെ നിർദ്ദേശമുണ്ട്. അതുകൊണ്ട് പോലീസ് അത്തരമൊരു റിസ്ക് എടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. അതുകൊണ്ട് വാഹനങ്ങൾ, ദേശീയപാതയിലേക്ക് വരുന്ന വാഹനങ്ങളൊക്കെ തന്നെ ഇപ്പോൾ കണ്ണനല്ലൂർ ഭാഗത്തുകൂടി മൈലക്കാടിന് ഇപ്പുറത്തുകൂടി കടത്തിവിടുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ വലിയ ഗതാഗത കുരുക്ക് Kollam നഗരത്തിനും കൊട്ടിയത്തിനും ഇടയിൽ ഇപ്പോൾ അനുഭവപ്പെടുന്നുണ്ട്. ആ ഭാഗത്തേക്ക് വളരെ വേഗത്തിൽ ചെല്ലാൻ കഴിയില്ല. മറ്റ് വഴികളിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടത്തിവിടുന്നത്. എന്തായാലും ഈ സ്കൂൾ ബസ്സിൽ ഉണ്ടായിരുന്ന കുട്ടികൾ ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും തരത്തിൽ അപകടം സംഭവിച്ചിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇനി ആ സംഭവ സ്ഥലത്തേക്ക് എത്തിയ ശേഷം മാത്രമേ നമുക്ക് വ്യക്തമാവുകയുള്ളൂ. എന്തായാലും സ്കൂൾ ബസ്സിന്റെ തൊട്ട് ഫ്രണ്ടിലേക്കാണ് ഈ മുകളിൽ നിന്നും ഇത് ഇടിഞ്ഞ് താഴേക്ക് താന്നിരിക്കുന്നത്. ബസ് അവിടെ ചരിഞ്ഞു നിൽക്കുന്നത് നമുക്ക് ആ ഷോട്ടിൽ കാണാൻ കഴിയും. എന്തായാലും വലിയൊരു അപകടം അത് തലനാരിഴയ്ക്ക് ആളുകൾ രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം, അതും വാഹനങ്ങളുടെ മുകളിലേക്ക് ഇത് പതിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ദേശീയപാതയുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തേക്ക് ഒരു വാഹനങ്ങൾ പോലും കടത്തി വിടരുത് എന്നാണ് ഇപ്പോൾ ദേശീയപാത അധികൃതർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റൊരു വാഹനങ്ങളും ഈ ഭാഗത്തേക്ക് കടത്തിവിടുന്നില്ല. മറ്റു വഴികളിലൂടെയാണ് വാഹനങ്ങൾ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഈ സംഭവ സ്ഥലത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും എല്ലാ വഴികളും ഇപ്പോൾ ആ ഭാഗത്തേക്ക് പോകുന്ന എല്ലാ വഴികളും തിരക്കിലാണുള്ളത്. അതും ദേശീയപാതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്ത്, അത്രയും ഉയരം കൂടിയ ഭാഗത്ത്, വലിയ രീതിയിൽ മണ്ണിട്ട് ഉയർത്തിയിരിക്കുന്ന ഭാഗത്താണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. വലിയ ശബ്ദത്തോടു കൂടിയാണ് ഈ മണ്ണ് ഇടിഞ്ഞ് താന്ന് വലിയ കിണർ പോലെയുള്ള ഒരു ഭാഗമായി മാറി എന്നാണ് നമുക്ക് അവിടെ നിന്നുള്ള ആളുകൾ നമ്മളെ വിളിച്ച് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ആ സംഭവ സ്ഥലത്തേക്ക് നമ്മൾ ഉടൻ തന്നെ എത്തിച്ചേരും ബിനിൽ. എന്തായാലും അവിടെ എത്തിച്ചേർന്ന ശേഷം തത്സമയ ദൃശ്യങ്ങൾ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയും.
ഷമീർ, ഒരു സംശയം, ഒരൊറ്റ സംശയം, അവിടെ മഴയുണ്ടായിരുന്നോ? ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നതിന് കാരണമായി എന്തെങ്കിലും കാലാവസ്ഥാ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ? അവിടെ മഴ ഉണ്ടായിട്ടുണ്ടായിരുന്നോ?
നിലവിൽ ബിനിൽ, അവിടെ മഴയും മറ്റു കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. ദേശീയപാത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നതിന്റെ ഭാഗമാണ്. പക്ഷേ നമുക്ക് പ്രാഥമികമായും വിലയിരുത്താൻ കഴിയുന്നത് ഇവിടെ മണൽ കൂടുതലായി ഇട്ട് തൊട്ട് അടുത്തായിട്ട് തന്നെ ഈ മണൽ കണക്ട് ചെയ്യുന്ന മറ്റൊരു ചെറിയൊരു പില്ലർ സ്ഥാപിച്ചിട്ടുണ്ട്. ആ പില്ലറിലേക്ക് കണക്ട് ചെയ്യുന്ന ഭാഗത്താണ് ഇത്തരത്തിൽ ഈ റോഡ് ഇടിഞ്ഞ് താന്നിരിക്കുന്നത്. ആ ഇടിഞ്ഞ് താന്നതിനൊപ്പം അത്രത്തോളം വെയിറ്റ് അത് താങ്ങാൻ കഴിയാതെ ഈ ചതുപ്പിലേക്ക് താന്നതാകാമെന്നാണ് പ്രാഥമികമായും നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും അത്രത്തോളം ഭാരമുള്ളത് കൊണ്ടായിരിക്കാം അത് ഈ ചതുപ്പിലേക്ക് താന്നിരിക്കുന്നത്. ചതുപ്പിലേക്ക് താന്ന ഉടൻ തന്നെ ബാക്കിയുള്ള ഭാഗങ്ങൾ, അതായത് മുകളിലേക്ക് കൊട്ടിയം ഭാഗത്തേക്ക് വരുന്ന ഭാഗങ്ങളിലൊക്കെ ഉള്ള ആ ഭാഗങ്ങളിലെ ഈ സ്ലാബുകൾ ഇടിഞ്ഞ് റോഡിലേക്ക് പതിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ അവിടെ നിന്ന് ആളുകൾ വ്യക്തമാക്കുന്നത്. എന്തായാലും കൂടുതൽ ദൃശ്യങ്ങൾ നമുക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയും. എന്തായാലും വലിയൊരു അപകടം, ആളപായം ഉണ്ടായില്ല എന്ന് വേണം ഈ ഒരു അവസരത്തിൽ പറയാൻ കഴിയുന്നത്. ബിനിൽ.